എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Rajasenan Jayaram കൂട്ടുകെട്ട് ഒരു കാലത്ത് ഒരുപാട് ഹിറ്റുകൾ നൽകിയ ഒരു കൂട്ടുകെട്ടായിരുന്നു. പക്ഷേ താരനിബിഡമായിരുന്ന ജയറാമിന്റെ മകളുടെ വിവാഹത്തിന് സംവിധായകൻ രാജസേനനും കുടുംബവും വന്നിരുന്നില്ല. മലയാളത്തിൽ താരമൂല്യമുള്ള നായകനായി മാറാനും കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനാകാനും ജയറാമിനെ ഒരു കാലത്ത് സഹായിച്ചിരുന്നത് Rajasenan സിനിമകളായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 10 ജയറാം പടങ്ങൾ പറയാൻ പറഞ്ഞാൽ അതിലുറപ്പായും മേലെ പറമ്പിൽ ആൺവീടടക്കമുള്ള Rajasenan സിനിമകളുണ്ടായിരിക്കും. ജയറാം Rajasenan കോംബോയിൽ ഇറങ്ങിയ പടങ്ങളെല്ലാം റിപ്പീറ്റ് വാല്യൂവിന്റെ കാര്യത്തിലും ഒരുപടി മുന്നിലാണ്. ഇരുവരും ഒരുമിച്ച് അവസാനം റിലീസ് ചെയ്ത സിനിമ കനകസിംഹാസനമാണ്. എന്നാൽ ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിൽ ചില വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. താനും ജയറാമും തമ്മിലുള്ള സൗന്ദര്യ പിണക്കങ്ങളെക്കുറിച്ച് മുമ്പൊരിക്കലും Rajasenan വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ജയറാമിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിനെക്കുറിച്ചും കാളിദാസിന്റെ സിനിമകളെക്കുറിച്ചും Rajasenan പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഞങ്ങൾ ഒരുമിച്ച് 16 സിനിമകൾ ചെയ്തിട്ടുണ്ട്. ജയറാമിന്റെ മക്കളെന്ന് പറഞ്ഞാൽ ജനിച്ച സമയം മുതൽ ഞങ്ങളെടുത്ത് താലോലിക്കുകയൊക്കെ ചെയ്തവരാണ്. ഞാനും എന്റെ ഭാര്യയുമൊക്കെ അവരെ ഒരുപാട് താലോലിച്ചിട്ടുണ്ട്. അവർ ഉയരങ്ങളിലേക്ക് പോകുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഇപ്പോൾ കാളിദാസ് സിനിമകളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അവൻ അഭിനയിച്ച എന്റെ വീട് അപ്പുവിന്റെയും എന്ന ചിത്രമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തൊരു ആഹ്ലാദമായിരുന്നു. അത് കഴിഞ്ഞ് സംസ്ഥാന അവാർഡൊക്കെ കിട്ടി നല്ല മിടുക്കനായിട്ടൊക്കെ വന്നില്ലേ. പിന്നെ മനുഷ്യനല്ലേ, എവിടെയെങ്കിലും ചില സൗന്ദര്യ പിണക്കമൊക്കെ വരാം. ജയറാമിന്റെ മകളുടെ കല്യാണത്തിന് ഞാൻ വന്നില്ല എന്നത് സത്യം തന്നെയാണെന്നാണ് Rajasenan പറഞ്ഞത്. ഒന്നിച്ച് സിനിമകൾ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ വളരെ ഒരു അടുപ്പം ജയറാമുമായിട്ട് ഉണ്ടായി. കടിഞ്ഞൂൽ കല്യാണമായിരുന്നു ഒരുമിച്ച ആദ്യ ചിത്രം. ഒരു ചിത്രം ചെയ്യുന്ന സമയത്ത് വളരെയേറെ പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. എന്നിട്ടും കടിഞ്ഞൂൽ കല്യാണം എന്ന ഹിറ്റായിരുന്നു. അതിനു പിന്നാലെ അയലത്തെ അദ്ദേഹം, മേലെപ്പറമ്പിൽ ആൺവീട് എന്നീ ചിത്രങ്ങൾ ഹിറ്റും സൂപ്പർ ഹിറ്റുമായി. അതോടെയാണ് തുടർന്നും ജയറാമിനൊപ്പം സിനിമകൾ ചെയ്യുന്നത്. ഒരു ടീം വർക്കൗട്ടായാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കില്ല. ജയറാമുമായി എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. അതിനുമപ്പുറം പരസ്പരം വളരെ സ്നേഹമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രാണനെ പോലെ സ്നേഹിച്ച രണ്ട് സുഹൃത്തുക്കളായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ അങ്ങനെയല്ല. സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടാതെ ഇരുന്നെങ്കിൽ ഇപ്പോഴും ചിത്രങ്ങൾ വന്നേനെ. ആ ബന്ധം പോയി, അതങ്ങ് അകന്നുപോയി. വഴക്കുകൂടാതെ പരസ്പരം എന്തെങ്കിലും പറഞ്ഞു പരത്താതെ പിരിഞ്ഞുപോയ രണ്ട് സുഹൃത്തുക്കളാണ് ഞങ്ങൾ രണ്ടാളും. വഴക്കിട്ടിരുന്നുവെങ്കിൽ അത് പറഞ്ഞ് തീർക്കാമായിരുന്നു. വഴക്കില്ല, പക്ഷെ പരസ്പരം മിണ്ടില്ല. കടിഞ്ഞൂൽ കല്യാണത്തിൽ അഭിനയിക്കാൻ ജയറാം വരുമ്പോൾ വട്ടപൂജ്യമാണ്. ഞാനും ഒരു പൂജ്യം, ജയറാമും ഒരു പൂജ്യം. ആ രണ്ട് പൂജ്യത്തിൽ നിന്നുമാണ് ഞങ്ങളിങ്ങനെ കയറി വന്നത്. അപ്പോൾ അങ്ങനെയൊരു ഗുണം എനിക്കുണ്ടായിട്ടുണ്ട്. Rajasenan ഇങ്ങനെയാണ് പറഞ്ഞു നിർത്തിയത്.